റിപ്പോർട്ടർ ചാനലിലെ ഉണ്ണി ബാലകൃഷ്ണന്റെ സതീശനെക്കുറിച്ചുള്ള ചില വിലയിരുത്തൽ കേൾക്കണേ. ആ വാചകങ്ങൾ കേട്ടാൽ സതീശനോടൊപ്പം ഒരു പാത്രത്തിലുണ്ട് ഒരു പായിൽ കിടന്നുറങ്ങുന്ന വ്യക്തിയാണ് ഉണ്ണി ബാലകൃഷ്ണൻ എന്ന് ചിലപ്പോൾ കേൾക്കുന്നവർക്ക് സംശയമുണ്ടാകാം. കാര്യം അദ്ദേഹം സതീശൻ ചെയ്യുന്ന പല കാര്യങ്ങളെക്കുറിച്ച് ആധികാരികമായ അഭിപ്രായ പ്രകടനം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും സതീശന്റെ ഭാര്യ സതീശനെക്കുറിച്ച് പറയുന്നതിനേക്കാൾ ആധികാരികമായി ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്നുണ്ടെങ്കിൽ നിഴലായിട്ട് സതീശനോടൊപ്പം നടക്കുന്ന അല്ലെങ്കിൽ സതീശനോടൊപ്പം എന്തിനും ഏതിനും ഒപ്പം നിൽക്കുന്ന വ്യക്തിയാണ് അദ്ദേഹമെന്ന് നമുക്ക് തോന്നിപ്പോവും. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസത്തെ ചാനൽ ചർച്ചയിൽ സതീശനെതിരെ കോൺഗ്രസ് പാർട്ടിക്കകത്ത് രഹസ്യ സർവേ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ വിമർശനമുയരുമ്പോൾ ന്യായീകരിക്കേണ്ടതുണ്ടല്ലോ. സതീശനെതിരെ എന്ത് ആരോപണങ്ങൾ വന്നാലും അത് ന്യായീകരിക്കാൻ വേണ്ടി മാസപ്പടി കൊടുത്ത് രണ്ടുപേരെ ഇരുത്തിയിട്ടുണ്ടല്ലോ. റിപ്പോർട്ടർ ചാനലിലെ ഒരു പെൺ സതീശനും ഒരു ആൺ സതീശനും. അതിലൊരു ആൺ സതീശനാണ് കണ്ണാടി വെച്ചിരിക്കുന്ന ഉണ്ണി ബാലകൃഷ്ണൻ എന്ന് പറയേണ്ടി വരികയാണ്. അദ്ദേഹത്തിന്റെ വിലയിരുത്തലൊന്ന് കേട്ടെ.
ഇവിടെ ഇപ്പം നമ്മളിപ്പോൾ ചർച്ചയ്ക്ക് എടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം രാഷ്ട്രീയകാര്യ സമിതി കൂടിയിട്ട് VD സതീശനെതിരായിട്ട് ആ പാർട്ടിക്കകത്ത് നടന്നൊരു നീക്കമാണ്. ഞാൻ അങ്ങനെ ഒരു സർവേ നടത്തിയതായിട്ട് മനസ്സിലാക്കുന്നില്ല. സതീശൻ ഒരു സർവേ നടത്തിയെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പൊ സതീശൻ യഥാർത്ഥത്തിൽ ചെയ്തിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, സതീശന്റെ മുമ്പിൽ കഴിഞ്ഞ ഏതാനും തിരഞ്ഞെടുപ്പുകളിലുള്ള ഡാറ്റകളൊക്കെ പരിശോധിച്ചിട്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ഏതൊക്കെ മണ്ഡലങ്ങളിൽ ആർക്കൊക്കെ സാധ്യത എന്നൊരു പഠനം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ സതീശനെ കുറച്ച് കാണണ്ട. കാരണം എന്ന് വെച്ചാൽ ഇപ്പോ ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് നടന്നു അല്ലെ, അതേപോലെ തന്നെ പുതുപ്പള്ളിയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ഇതൊക്കെ സിറ്റിംഗ് മണ്ഡലമാണ്, സംശയമില്ല. പിന്നീട് പാലക്കാട് നടന്നു, ചേലക്കര നടന്നു, വയനാട് നടന്നു. ഇവിടെയൊക്കെ വിജയിച്ചു വന്നിട്ടുണ്ട്. ഈ വിജയിച്ചു വന്നതിനകത്ത് സതീശൻ ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്. സതീശൻ നടത്തിയിട്ടുള്ള ചില സോഷ്യൽ എഞ്ചിനീയറിംഗ് ഗുണകരമായി വന്നിട്ടുണ്ട് പാർട്ടിക്ക്. അപ്പൊ അതുകൊണ്ടാണല്ലോ സതീശൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തോൽക്കുകയാണെങ്കിൽ അതിന്റെ മാത്രം ഉത്തരവാദിത്തമാണ്, പക്ഷേ വിജയിക്കുകയാണെങ്കിൽ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. ആ അർത്ഥത്തിൽ നന്നായി ഒരു മെഷീനറിയെ ചലിപ്പിക്കുന്നതിന് സതീശൻ നന്നായി പണിയെടുത്തിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ചേലക്കരയിലാണെങ്കിൽ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ചേലക്കരയിൽ ഭൂരിപക്ഷം കുറയ്ക്കാൻ കഴിഞ്ഞു, വോട്ട് ശതമാനം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. ചേലക്കര എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന്റെ കോട്ടയായിട്ട് 26 വർഷമായിട്ട് ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്ന ഒരു മണ്ഡലമായാൽ പോലും അവിടെ നന്നായി പെർഫോം ചെയ്യാൻ കഴിഞ്ഞു. അവിടുത്തെ ഒരു പ്രത്യേകത എന്തായിരുന്നു? നമുക്കറിയുന്ന പോലെ VP സതീന്ദ്രനും അതുപോലെ തന്നെ മുഹമ്മദ് ഷിയാസും അവിടെ താമസിച്ച് പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കായിരുന്നു. നമ്മളിതുവരെ കോൺഗ്രസിന്റെ ഒരു പ്രവർത്തന ശൈലിയിൽ അങ്ങനെ കണ്ടിട്ടില്ല.
വാർ റൂം.
ഒരു വാർ റൂം ഉണ്ടാകുന്നു, എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നു, എല്ലാ ബ്ലോക്ക് ബൂത്ത് തല കമ്മിറ്റികളും വളരെ സജീവമായി പ്രവർത്തിക്കുന്നു. അതിനകത്തൊക്കെ സതീശൻ ഒരു വലിയ റോൾ വഹിച്ചിട്ടുണ്ട്.
കേട്ടല്ലോ സതീശൻ ചെയ്ത പ്രവർത്തനങ്ങളെ സംബന്ധിച്ചൊക്കെ സതീശന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനെ പോലെയാണ് ഉണ്ണി ബാലകൃഷ്ണന്റെ ഡയലോഗ്. ആ ഡയലോഗിനെ, അതായത് ഇലക്ഷൻ മാനേജർ എന്നൊക്കെ തട്ടിവിട്ട് സതീശന് വേണ്ടി മാസപ്പടി പറ്റിക്കൊണ്ട് PR പണിയെടുക്കുന്ന അല്ലെങ്കിൽ കൊട്ടേഷൻ പണി നടത്തിക്കൊണ്ടിരിക്കുന്ന ഉണ്ണി ബാലകൃഷ്ണൻ ഒരു വേള സതീശന്റെ PR ഏജൻസിയിലാണോ ജോലി ചെയ്യുന്നു എന്നുള്ള സംശയം കൂടി നമുക്കുണ്ടായി പോകും. അവിടെയാണ് ചാനലിന്റെ മുതലാളിയായിട്ടുള്ള ആൻഡോയും അരുൺകുമാറും ചേർന്ന് ഈ ഇലക്ഷൻ മാനേജ്മെന്റ് എന്നുള്ളൊരു തട്ടിപ്പ് പരിപാടി ഉണ്ടല്ലോ, എങ്ങനെ സഹതാപ തരംഗമിറക്കി വിജയിച്ച തെരഞ്ഞെടുപ്പുകളെല്ലാം സതീശന്റെ എന്തോ ഇലക്ഷൻ മാനേജ്മെന്റ് ആണ് എന്ന രീതിയിൽ അദ്ദേഹത്തിന് അതിൻ്റെ പൂർണ്ണ അവകാശം പതിച്ചു കൊടുക്കാനുള്ള ആ ശ്രമത്തെ പൊളിച്ചടുക്കി കൈ കൊടുത്തത്.
ചേലക്കരയിൽ ശരിയാണ്, ഭൂരിപക്ഷം കുറയ്ക്കാൻ സാധിച്ചു. ഭൂരിപക്ഷം എനിക്ക് തോന്നുന്നു ഒരു 14,000 ഭൂരിപക്ഷമാണ് കുറച്ചത് ആ മണ്ഡലത്തിൽ. പക്ഷെ അവിടെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി ഇല്ല എന്നതായിരിക്കണം.
ഇല്ല.
രാധാകൃഷ്ണൻ ഉണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു 5000-ന്റെ വ്യത്യാസമേ അവിടെ വരാൻ സാധ്യതയുള്ളൂ. അതായത് 5000 വോട്ടിന്റെ ഭൂരിപക്ഷം കുറയ്ക്കുന്നതാണ് ഒരു വലിയ നേട്ടമായിട്ട് കോൺഗ്രസ് കണക്കാക്കുന്നതെങ്കിൽ അത് അബദ്ധം.
അരുൺ സാർ, ഒറ്റ കാര്യം.
കാരണം എന്ന് വെച്ചാൽ ഞാനതാ പറഞ്ഞത്, ഈ 40 മണ്ഡലങ്ങളിൽ ഏകദേശം 25,000-നും 30,000-നും ഇടയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയ മണ്ഡലങ്ങളുണ്ട്. 10,000-ത്തിന് മുകളിൽ ഭൂരിപക്ഷം കിട്ടിയ മണ്ഡലങ്ങളുണ്ട്. ബാക്കി വരുന്ന 20-25 മണ്ഡലങ്ങൾ. ആ 65 മണ്ഡലങ്ങളിലെ ഭൂരിപക്ഷം 5000-ത്തിന് മുകളിലാണ് അത് CPM-ന് കിട്ടിയിരിക്കുന്നത്. അതായത് ചേലക്കര പോലൊരു മണ്ഡലത്തിൽ പോലും രാധാകൃഷ്ണന്റെ അസാന്നിധ്യത്തിൽ അവിടെ ഇത്രയും മാത്രമേ കുറയ്ക്കാൻ സാധിച്ചിട്ടുള്ളൂവെങ്കിൽ അതൊരു സൂചനയാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് കോൺഗ്രസിന് ഇപ്പോഴുള്ള സ്ട്രാറ്റജി പോരാ എന്നുള്ളത്.
അല്ല, ഞാൻ പറയട്ടെ, ഈ 2021 ഇലക്ഷന് ശേഷം എത്ര സ്ഥലത്താണ് ബൈ ഇലക്ഷൻ വന്നേ? ഒന്ന് പുതുപ്പള്ളി, അല്ല ഒരു മിനിറ്റ്, ഒന്ന് പുതുപ്പള്ളി, രണ്ട് തൃക്കാക്കര, മൂന്ന് പാലക്കാട്, പിന്നെ ചേലക്കര, നാല് സ്ഥലത്തല്ലേ വന്നുള്ളൂ.
എല്ലാ സിറ്റിംഗ് അല്ലേ ചേലക്കര,
ഈ നാല് സ്ഥലം ആരാണ്? തൃക്കാക്കര ആരായിരുന്നു? കോൺഗ്രസിന്റെ കോട്ടയല്ലേ? അവരല്ലേ മത്സരിച്ചുകൊണ്ട് ജയിച്ചുകൊണ്ടിരുന്നത്? അവിടെ എന്ത് നേട്ടം രീതി പറയാൻ പറ്റുക? എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഒന്നുമില്ല. കഴിഞ്ഞ ഞാൻ പറയുന്ന വോട്ട് കിട്ടി എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? ഞാൻ വിചാരിക്കുന്ന വോട്ട് കിട്ടി എന്ന് പറഞ്ഞാൽ അതോ കോൺഗ്രസിലുള്ള വോട്ട് തന്നെയാണ്. രണ്ടാമത് പുതുപ്പള്ളി കോൺഗ്രസിന്റെ കുത്തക കൊത്തളാണ്.
അത് ഉമ്മൻചാണ്ടിയുടെ ഭരണം,
അവിടെ എന്താണ്? അവിടെ പിന്നെ നമുക്ക് ഞങ്ങൾ പ്രതീക്ഷിച്ച വോട്ട് കിട്ടി എന്ന് പറഞ്ഞാൽ അത് വലിയ വിജയമാണോ? മൂന്നാമത് പാലക്കാട്, അതാരാണ്? അവിടുത്തെ കോൺഗ്രസിന്റെ MLA മത്സരിച്ച് പിന്നെ രാജിവെച്ചിട്ട് MP ആയി വന്ന സ്ഥലത്ത് അവർ തിരിച്ചു വന്നു എന്ന് പറയുന്നത് എവിടെയായിരുന്നു പിടിക്കേണ്ടിയിരുന്നത്?
ചേലക്കര
ചേലക്കര പിടിച്ച് കാണിക്കാനായിരുന്നു. ഈ ട്രെൻഡ് മനസ്സിലാക്കണമെങ്കിൽ അവിടെ ഒരു അനക്കം ഉണ്ടായിട്ടില്ല.
കടുത്ത മത്സരമെങ്കിലും കാഴ്ചവെക്കാൻ പറ്റണമായിരുന്നു, അത് നടന്നില്ല.
അതെ, അതേ പറയാം, അവിടെ ഒന്നും ഒരു അനക്കം ഉണ്ടായിട്ടില്ല. അവിടെ ഒരു അനക്കം ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ കാരണം എന്താണ്? പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞു വന്ന് ഉടനെ വന്ന ഇലക്ഷൻ, പാർലമെന്റ് ഇലക്ഷനിൽ അവർ വലിയ തിരിച്ചടി നേരിട്ട സമയം. അതുമാത്രമാണോ? അത് പിന്നെ നമ്മുടെ രാധാകൃഷ്ണനെ പോലെയുള്ള സീനിയർ ആയിട്ടുള്ള ഗംഭീരമായൊരു കാൻഡിഡേറ്റ് മാറി പ്രദീപിനെ പോലെയുള്ള ഒരു കാൻഡിഡേറ്റ് വന്ന സ്ഥലത്ത് അവിടെ ഒരു ഞാൻ പറയുന്നത് ഒരു 5000-ൽ താഴെയെങ്കിലും വോട്ട് കൊണ്ടുവന്നാൽ പറയാമായിരുന്നു നമുക്ക്.
മാത്രമല്ല കറക്റ്റ്, അതാണ് that's A point.
അതല്ല, അതിന് മുൻപ് പ്രദീപ് മത്സരിച്ചപ്പോൾ ഈ 10,000 തന്നെ കിട്ടിയിട്ടുള്ളൂ, 10,000 കിട്ടിയിട്ടുള്ളൂ.
അല്ലല്ല, അതിനേക്കാൾ കൂട്ടി.
ഏതാ അതിനേക്കാളും കൂട്ടി കൂട്ടി
പ്രദീപ് കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ വോട്ട് കൂട്ടി. ഇനി മറ്റൊരു കാര്യമുണ്ട്. ആന്റി ഇൻകുംബൻസി എന്തെന്ന് പറഞ്ഞാൽ ആന്റി ഇൻകുംബൻസി ഇതാണ് എന്ന് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരു മണ്ഡലമാണ് ചേലക്കര.
മണ്ഡലമാണ്. അതെ അതെ.
ആ ആന്റി ഇൻകുംബൻസി എൻകാഷ് ചെയ്യാൻ കോൺഗ്രസിന് പറ്റിയിട്ടില്ല. മാത്രവുമല്ല അവിടെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചു. ഇനി അങ്ങനെ ഈ 140 മണ്ഡലങ്ങളിലും പ്രവർത്തിക്കാൻ പറ്റുമോ പാർട്ടിക്ക്? ഉപതെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കുന്ന പോലെ ഇത്രയും കോൺഗ്രസ് നേതാക്കളെ അവിടെ കൊണ്ടുവരാൻ പറ്റുമോ?
അത് പറ്റില്ല.
ഇതേപോലെ KSUവിനെ കൊണ്ടുവരാൻ പറ്റുമോ? യൂത്ത് കോൺഗ്രസിനെ അവിടെ കൊണ്ടുവരാൻ പറ്റുമോ? ഇതേപോലെ സ്ട്രാറ്റജി കൊണ്ടുവരാൻ പറ്റുമോ? ആ സ്ട്രാറ്റജി പൂർണ്ണമായിട്ട് ഉപയോഗിച്ചു ഒരു വാർ സോണിൽ നിൽക്കുന്നത് പോലെയുള്ള ഒരു വാർ റൂം പ്രവർത്തിച്ചിട്ട് പോലും ചേലക്കരയിൽ പ്രദീപിന് കിട്ടിയ വോട്ട് കുറയ്ക്കാൻ പറ്റി.
അല്ല, ഇപ്പൊ
ഇതല്ലേ വസ്തുത? ഉമ്മൻചാണ്ടി മരിച്ചു. 50 വർഷമായിട്ട് കോൺഗ്രസ് മാത്രം വിജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലത്തിൽ ഉമ്മൻചാണ്ടിക്ക് ശേഷം പിന്നെ അദ്ദേഹത്തിന്റെ മകനെ നിർത്തിയാൽ ജയിപ്പിച്ചത് അത്ഭുതമാണോ? അതിലെന്തെങ്കിലും ഇലക്ഷൻ മാനേജ്മെന്റ് ഉണ്ടോ? ഉണ്ടായിരുന്നു. ആ കല്ലറയിലേക്ക് ഒരു തീർത്ഥാടന ടൂറിസം സംഘടിപ്പിച്ചു. അതായത് മാധ്യമ ക്യാമറകൾ, ഉണ്ണി ബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള മാസപ്പടിക്കാരെ അണിനിരത്തിക്കൊണ്ട് ക്യാമറകൾ സെറ്റ് ചെയ്യിച്ച് ദൈനംദിനവും അത് ലൈവാക്കി നിർത്താനായിട്ട് സതീശനെ സഹായിച്ചു. അതായത് ആ പുണ്യാളച്ചനെ കാണാനായിട്ട് ഇലക്ഷൻ കഴിയുന്നത് വരെ നിലയ്ക്കാത്ത ജനപ്രവാഹം. ഇപ്പൊ പോയി നോക്കിയാൽ ഒരു പട്ടികയില്ല. കാര്യം ഇലക്ഷൻ കഴിഞ്ഞു. പിന്നീട് തൃക്കാക്കരയിൽ മണ്ഡലം രൂപീകരിച്ചതിന് ശേഷം കോൺഗ്രസിന്റെ കോട്ടയാണ് ആ മണ്ഡലം. ആ മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള ഉമാ തോമസിനെ രംഗത്തിറക്കി ചന്ദ്രകളഭം പാടിയുറങ്ങും തീരമെന്ന പാട്ട് കവലകളിലും വീട് വീടാന്തരം കൊണ്ട് പ്ലേ ചെയ്യിച്ച് അവരുടെ കണ്ണീരും സങ്കടവും മാത്രം ഇറക്കി വിജയിച്ച തെരഞ്ഞെടുപ്പ്. പിന്നീട് പാലക്കാട് 15 വർഷമായിട്ട് കോൺഗ്രസ് വിജയിച്ചുകൊണ്ടിരിക്കുന്ന മണ്ഡലം. ഇതേ മണ്ഡലത്തിൽ വിജയിക്കാൻ വേണ്ടി നാട്ടിലെ സകലമാന വിഷപ്പാമ്പുകളെയും കൂട്ടുപിടിച്ച് വിജയിച്ചൊരവസ്ഥ. ഇതാണോ ഇലക്ഷൻ മാനേജ്മെന്റ്? ഒടുവിൽ യഥാർത്ഥ തെരഞ്ഞെടുപ്പ് പോരാട്ടം നടന്ന ചേലക്കരയിൽ തോറ്റു ഊപ്പാട് വരുമ്പോൾ അതിൽ സതീശൻ ഉത്തരവാദിത്തമില്ല. അവിടെ സതീശൻ വോട്ട് കുറച്ചു എന്നൊക്കെ പറയുന്ന ആ ഒരു വെള്ളപൂശലുണ്ടല്ലോ, അത് കേൾക്കുമ്പോഴാണ് ഉണ്ണി ബാലകൃഷ്ണനൊക്കെ മാസപ്പടി പറ്റുന്ന PR-കാരാണെന്ന് നമുക്ക് ആവർത്തിച്ച് പറയേണ്ടി വരുന്നത്. എന്തായാലും ആ ചർച്ചയിൽ തന്നെ സഹപ്രവർത്തകർ തന്നെ പൊളിച്ചടുക്കി കൈ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് വസ്തുതകളെ മറച്ചുവെച്ച് മറ്റൊരാൾ ചെയ്യുന്ന കാര്യങ്ങളെ ഇല്ലാത്ത ബിൽഡപ്പ് കൊടുക്കുന്നത് എങ്ങനെയെന്ന് ഈ ആധികാരിക വർത്തമാനത്തിലൂടെ മനസ്സിലാക്കുക. സതീശൻ ചെയ്യുന്നത് എന്താണോ അത് തന്നെയാണ് മാധ്യമ സ്ഥാപനത്തിലിരുന്ന് അദ്ദേഹത്തിന് വേണ്ടി PR പണിയെടുക്കുന്ന ഉണ്ണി ബാലകൃഷ്ണൻ ചെയ്യുന്നത്. അതാണ് സഹപ്രവർത്തകർക്ക് ഒരാളിൽ ഇല്ലാത്തത് ഉണ്ട് എന്ന് വരുത്തി തീർത്ത് അദ്ദേഹത്തെ വരും കാലങ്ങളിൽ മുഖ്യമന്ത്രിയാക്കിയാൽ തനിക്കും ഗുണമുണ്ടാകും, തനിക്കും ഏതെങ്കിലുമൊക്കെ പദവിയിലിരിക്കാമെന്ന മോഹവുമായി നടക്കുന്ന ഉണ്ണി ബാലകൃഷ്ണൻ ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നു എന്ന് സംശയിക്കേണ്ടി വരികയാണ്. അത് പക്ഷേ പൊളിഞ്ഞടുങ്ങിപ്പോയി എന്നുള്ളതാണ് വസ്തുത.